Hello guys, ഏവർക്കും sawhridha media സ്വാഗതം. കുറേ ദിവസങ്ങളായി വീഡിയോയിലൊക്കെ വന്നിട്ട്, അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ രാജേട്ടനുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ അല്ല രാജേട്ടാ, നമ്മുടെ രാമായണ മാസം ഇങ്ങനെ മറ്റേ മാസം അവസാനിക്കാറായില്ലേ? ഇന്ന് എത്രയാ മലയാള മാസം?
അവസാനിക്കാറായിട്ടില്ല.
ഏ
ഇന്ന് പതിനാറ് പതിനേഴെട്ടാണ് ഇന്ന്.
ആ ആ
എൻ്റെ ഓർമ്മ പതിനേഴെട്ടാണ്, കർക്കിടകം പതിനേഴായിട്ടാണ്.
ആ ഇദ്ദേഹം എല്ലാ കൊല്ലം രാമായണം വായിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വായനയും കാര്യങ്ങളൊക്കെ?
വായനപ്പോൾ ഇന്നിപ്പോൾ നടക്കുക തോന്നുന്നില്ല, കാരണം നമ്മൾ sawhridha media വർക്കിന് വേണ്ടിയിട്ട് പുറത്തല്ലേ.
ആ
അതിപ്പോൾ ദീപം വെച്ച് നാമം ജപിച്ചതിന് ശേഷം അപ്പം തന്നെ വായി രാമായണം വായിക്കാൻ പാടുള്ളതല്ല.
ആ
അപ്പം അതിൻ്റെ പിന്നിൽ ഒരു ചെറിയ ഒരു ഐതിഹ്യം ഉണ്ടത്.
അതെന്താ?
അതെന്താന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ മുകളിലാണല്ലോ, എല്ലാ കാര്യങ്ങളും വിശ്വാസമാണല്ലോ.
ആ ആ
ദീപം വയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു സമയപരിധിയൊക്കെ ഉണ്ടല്ലോ. കാരണം ഒരു ആറ് മണി ആറേകാല് ആ ഒരു സമയത്താണ് നമ്മൾ ദീപം വയ്ക്കുക. ദീപം വെച്ചിട്ട് ഇപ്പോൾ ദീപത്തിൻ്റെ മുന്നിൽ ഇരുന്നിട്ടൊരു ഒരു നാമജപമുണ്ട്. അത് ഏറിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞുടനെ രാമായണം വായിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അതാണിപ്പോൾ താങ്കളുടെ സംശയം അല്ലേ, എന്തുകൊണ്ട് പിന്നെ നാമജപം കഴിഞ്ഞ ഉടനെ രാമായണം വായിച്ചുകൂടാന്ന്. അപ്പം അത് കേട്ടറിഞ്ഞൊരു അറിവ് വെച്ച് പറയാച്ചാൽ നമ്മുടെ രാമായണത്തിലൊരു പ്രധാന കഥാപാത്രമാണല്ലോ ഹനുമാൻ. അപ്പം അദ്ദേഹം സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ഈ ത്രിസന്ധ്യ സമയത്ത്. അപ്പോൾ ഈ രാമനാമം അതല്ലെങ്കിൽ ഒരു ഉച്ചാരണം കേട്ട് കഴിഞ്ഞാൽ ഈ ഹനുമാൻ സ്വാമിയുടെ സഞ്ചാരത്തിന് ഭംഗം വരും. അതീവ രാമഭക്തനാണല്ലോ ഹനുമാൻ. അപ്പോൾ ഈ ശ്രീരാമ രാമ രാമ എന്നുള്ള വാചകങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിൽക്കും, അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് വിഘ്നം വരും. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മളാരും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏഴ് മണിക്ക് ശേഷം വായന തുടങ്ങാൻ കാരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയേക്കുന്നത്.
പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളാലോ.
വേറെന്താ അഭിപ്രായം?
അല്ല, വായനയിൽ അങ്ങനെ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതെ, ഒരു ഒരു വിശ്വാസത്തിൻ്റെ പുറത്തുള്ളൊരു അഭിപ്രായം അപ്പം ഞാനീ പറഞ്ഞത്. ഏഴ് മണിക്ക് ശേഷം ഹനുമാൻ സ്വാമിയുടെ സഞ്ചാരമൊക്കെ കഴിയും. ഹനുമാൻ സ്വാമിയുടെ കൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥാവും. അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിന് തടസ്സം വരില്ല ഏഴ് മണിക്ക് ശേഷം. പിന്നെ ഏഴ് മണിക്ക് ശേഷം തുടങ്ങിയിട്ട് പരമാവധി ഒരു പത്ത് മണി വരെ ഉള്ള വായന.
ഇപ്പോൾ ഏതുവരെ എത്തിയിപ്പോൾ?
ഞാനിപ്പോൾ സുന്ദരകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ആ,
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഹനുമാൻ സ്വാമിയുടെ യാത്രയും കഴിയും. എട്ടര ഒമ്പത് മണിയൊക്കെ ആവും ഇപ്പം ഒന്ന് വായിക്കണമെങ്കിൽ.
അപ്പോൾ രാവിലെ വായിക്കൂലേ?
രാവിലെ വായിക്കാറുണ്ട്, രാവിലെ വായിക്കും.
ആ,
രണ്ട് നേരം വെച്ചിട്ടാണ് വായിക്കുക. രണ്ട് നേരം വന്നാൽ ഈ രാത്രി കാലങ്ങളിലുള്ള കൂടുതലും സൗകര്യപ്രദമായിട്ടുള്ള സമയത്ത് ഓടിപ്പടഞ്ഞ് വന്നിട്ടാണ് രാമായണം എടുത്ത് വായിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ മാനസികമായിട്ട് ശാരീരികമായിട്ടൊരു തയ്യാറെടുപ്പൊക്കെ വേണ്ടേ? അങ്ങനെയല്ല അത് ഒരു ശോഭിക്കുള്ളൂ. വായന ഒരു ശോഭ ശോഭനം വേണ്ടേ വായനയ്ക്ക്? വെറുതെ ഒരു കഥ വായിക്കുന്ന ലാഘവത്തിലല്ലല്ലോ. ഇതിൽ പ്രതിപാദിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും അങ്ങനെ നാല് പേര്, പിന്നെ അവരെ രക്ഷിതാക്കൾ, മൂന്നമ്മമാർ, ഒരു പിതാവ്, ഏ ഇവരൊക്കെ ഇങ്ങനെ വരികയാണല്ലോ. ഓരോ ദിവസം ചെല്ലുന്നോറും കഥാപാത്രങ്ങൾ കൂടി കൂടി വരികയല്ലേ.
ഈ രാമായണത്തിൽ പല ശ്ലോകങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു നാല് പേര് നമ്മൾ sawhridha media ക്ക് വേണ്ടിയിട്ട് ചൊല്ലാൻ പറ്റുമോ?
അത് ഈ ഈ തുറസായ സ്ഥലത്ത് രാമായണത്തിലെ ശ്ലോകം ചൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ഒരു പൂർണ്ണത കിട്ടുമോ? ഈ രാമായണ പാരായണം തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും ചെറിയൊരു ശ്ലോകമുണ്ട്.
ആ, ഒരു നാ
ആ ആ ഒരു ശ്ലോകം ഒരു ആമുഖം, അതല്ലെങ്കിൽ ഒരു മുഖവുരയായിട്ട് നമുക്ക് ചെല്ലാൻ സാധിക്കും. അത് ഇതിനോട് ഇതിൻ്റെ ആമുഖമാണ്. രാമായണ പാരായണത്തിൻ്റെ ആമുഖമായിട്ട് വരുന്ന ഒരു ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം നമുക്ക് ചൊല്ലാം. പക്ഷെ അത് രാമായണമല്ല, രാമായണത്തിൻ്റെ ആമുഖമാണ്.
അപ്പോൾ ഒന്ന് നാല് പേര് ഒന്ന് ചൊല്ലു.
ഇത് ചെല്ലാച്ചാൽ നമ്മൾ കയ്യൊക്കെ കൂപ്പി തൊഴുതിരുന്നിട്ടൊക്കെയാണ് ചെല്ലുക. അപ്പോൾ ഹരിശ്രീ ഗണപതയേ നമഃ, അവിഘ്നമസ്തു, ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ആമുഖം തുടങ്ങുക. പിന്നെ അങ്ങോട്ട് പല ഖണ്ഡങ്ങളായിട്ട് ഇങ്ങനെ വായിച്ചു പോവുകയാണ്.
രാജേട്ടാ, നമ്മൾ രാമായണം പാരായണം ചെയ്യുന്നുണ്ടല്ലോ, അതിൽ എന്താണ് നമ്മൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്?
രാമായണം എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ ഹൈന്ദവ ആചാരപ്രകാരം ഒരു ആദിമ ആദികാവ്യം എന്നുള്ള രൂപത്തിലുള്ള ഒരു ഗ്രന്ഥമാണല്ലോ. അതിന് അതിൻ്റേതായ ഒരു ശ്രേഷ്ഠതയും ബഹുമാനവും ഒക്കെ കൽപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹൈന്ദവ ഗ്രഹങ്ങളിൽ അത് വർഷങ്ങളായിട്ട് വായിച്ച് ആചരിച്ച ഒരു ഒരു സംഭവമാണത്. അപ്പോൾ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ആയിരുന്നല്ലോ പഴയ കാലങ്ങളിലൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴാണല്ലോ ഈ ദാരിദ്ര്യമൊക്കെ ഒന്ന് കുറഞ്ഞു വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആ കഷ്ടപ്പാടും ദുരിതത്തിൽ നിന്നും വിഷമവും ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ ഒരു രക്ഷ എന്നുള്ള നിലയ്ക്കാണ് പഴയ ആളുകൾ ഈ രാമായണം പാരായണം ചെയ്തിരുന്നത്. അപ്പോൾ അവനവന് വരുന്ന കഷ്ടങ്ങളൊക്കെ ഒഴിഞ്ഞു പോയി ഒരു നന്മ വരും. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ഒരു മര്യാദാ പുരുഷോത്തമൻ എന്നുള്ളൊരു രീതിയിലാണല്ലോ അദ്ദേഹത്തിന് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഒരു ഭക്തിയുടെ പരിവേഷം ഉണ്ടാവും. അതോടുകൂടി അതിനോടനുബന്ധിച്ച് തന്നെ നമ്മളെ ഗ്രഹത്തിൽ ഗ്രഹത്തിലുള്ള കഷ്ടപ്പാടുകളൊക്കെ മാറിയിട്ട് നമുക്ക് സമൃദ്ധി നന്മയൊക്കെ വരും, വരണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് പഴയ കാലങ്ങളിൽ ഗ്രഹങ്ങളിൽ രാമായണം പാരായണം ചെയ്തിരുന്നത്.
രാമായണത്തിൻ്റെ ശ്ലോകങ്ങളിൽ വെച്ചിട്ട് ഇഷ്ടപ്പെട്ട ഭാഗം രാജേട്ടന് ഏതാണ്?
പല സന്ദർഭങ്ങളിലും എനിക്കിഷ്ടപ്പെട്ട ഭാഗങ്ങളുണ്ട്. പക്ഷെ കൂടുതലായിട്ടും പിന്നെ രാമനും സീതയും ലക്ഷ്മണനും ഒക്കെ കൂടിയിട്ട് വനവാസത്തിന് പോകുന്ന ഒരു സന്ദർഭത്തിൽ അമ്മ ലക്ഷ്മണനൊരു ഉപദേശം കൊടുക്കുന്ന ഭാഗമുണ്ട്. അപ്പോൾ സുന്ദരിയായ സീത, ജ്യേഷ്ഠനായ രാമൻ, അനുജനായ ലക്ഷ്മണൻ, ഇവർ മൂന്ന് പേരും കൂട്ടാണ് യാത്ര പോണത്. യാത്ര പോവാ വനവാസത്തിന് പോവുകയാണ്. അപ്പോൾ അമ്മ കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. അപ്പം അമ്മ അത് ശ്ലോകരൂപേണ പറയാച്ചാൽ അമ്മ പറയാണ്, രാമം ദശരഥം വിദ്യം മാം ഫലേഷു ജനകാത്മജാന്ന്. അതായത് ജനകൻ, അതായത് ഇവരുടെ അച്ഛൻ ദശരഥ മഹാരാജാവായിട്ട് ശ്രീരാമനെയും അമ്മയായിട്ട് സീതേനെയും അയോധ്യയായിട്ട് കാനനത്തിനെയും കണ്ടാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ജീവിതം വളരെ സ്വസ്ഥമാവുന്നു. യാതൊരു അസ്വസ്ഥതയും ഇവർക്ക് ഉണ്ടാവില്ല. കാരണം ഇവർ വളരെ സുഖലോലുപന്മാരായിട്ട് രാജധാനിയിൽ താമസിച്ചിരുന്ന രണ്ടാൾ മൂന്നാളുകളാണല്ലോ. അപ്പോൾ ആ അപ്പോൾ ആ പ്രതിപാദ്യം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ജ്യേഷ്ഠ പിന്നെ പത്നീനെ അമ്മയായിട്ട് കാണുക, ജ്യേഷ്ഠൻ്റെ പത്നീനെ സ്വന്തം മാതാവായിട്ട് കാണുക. അങ്ങനെ ഒരു സംസ്കൃതിയാണ് രാമായണത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത്. ഈ കാലഘട്ടത്തിൽ കിട്ടേണ്ടത് കിട്ടേണ്ടുന്നതായൊരു സംബോധനയും കൂട്ടാണത്. സ്വന്തം ജ്യേഷ്ഠനെ പിതാവായിട്ട് കാണുക, ജ്യേഷ്ഠ പത്നീനെ സ്വന്തം മാതാവായിട്ട് കാണുക. ഇന്ന് കാണാൻ കഴിയാത്തതും ഇപ്പം അതൊക്കെ തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ കാണാൻ കഴിയാത്ത കാര്യങ്ങളാണിപ്പോൾ. അത് നൂറ്റാണ്ടുകൾക്ക് മുന്നേ രാമായണത്തിൽ പ്രതിപാദിച്ച് കഴിഞ്ഞിരുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഓരോ ഗ്രഹങ്ങളിലും അല്ലെങ്കിൽ ഓരോ ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും യാതൊരു പ്രശ്നങ്ങളും പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ മനോഭാവമൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാമായണം ഉദ്ഘോഷിക്കുന്നത് സ്നേഹമാണ്, സഹനാണ്, സഹവർത്തിത്വമാണ്, സമത്വമാണ്. ഇതൊക്കെയാണ് രാമായണത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ.
അല്ല രാജാ, നമ്മൾ വിഷുവിനൊക്കെ പടക്കം പൊട്ടിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഐതിഹ്യം ഈ രാമായണത്തിലെ ഈ രാവണനെ വധിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആസ്പദമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്.
അങ്ങനെ രാമായണത്തിൽ അങ്ങനെ പ്രതിപാദിക്കുന്നില്ല. എന്ത് രാവണനെ രാവണ നിഗ്രഹം കഴിഞ്ഞതിൻ്റെ ആഹ്ലാദ പ്രകടനമാണോ വിഷുവിന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക എന്നുള്ളത് രാമായണത്തിൽ പ്രതിപാദിക്കുന്നില്ല. അങ്ങനെ ഒരു ജൽപ്പനം ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിൽ അഭിപ്രായവുമില്ല. എന്ത് ഈ രാവണ നിഗ്രഹം ചെയ്തതിന് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീരാമൻ തന്നെ എന്താ പറഞ്ഞതെന്ന് അറിയോ? എന്നോട് നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്ത മഹാവീരനാണ് രാവണൻ എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമൻ്റെ നേർക്ക് നേരെ നിന്നിട്ട് യുദ്ധം ചെയ്ത ആളാണ്. യാതൊരു ചാഞ്ചല്യമില്ലാതെ ധീരനായൊരു യോദ്ധാവാണ് രാവണൻ. എനിക്ക് നല്ല ആ കഥാപാത്രത്തിന് എനിക്ക് നല്ല ഇഷ്ടമാണ്. ധാരാളം വരങ്ങളൊക്കെ സിദ്ധിച്ച ഒരു വ്യക്തിത്വമാണ്. പക്ഷേ ആ വരങ്ങളൊക്കെ മൂപ്പര് നല്ല പ്രവൃത്തിയിൽ കൂടുതൽ, നന്മയിൽ കൂടുതൽ തിന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ആ ഒരു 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 പോരായ്മയേ ഉള്ളൂ രാവണനെ നമ്മൾ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം രാവണവധത്തിന് വേണ്ടിയിട്ടാണോ ഈ ആഘോഷം എന്ന് വെച്ചാൽ അതിനെനിക്ക് യോജിക്കാൻ കഴിയില്ല.
നമ്മളെ sawhridha media പ്രേക്ഷകരോട് എന്താണ് ഈ രാമായണ മാസകാലത്ത് പറയാനുള്ളത്?
sawhridha media പ്രേക്ഷകരോട് പറയാനുള്ളത്, സാധിക്കുന്ന ആളുകളൊക്കെ രാമായണം വായിക്കണം. രാ പിന്നെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല. ഈ രാമായണത്തിൽ പ്രതിപാദിക്കുന്ന രീതിയിൽ സ്നേഹവും സൗഹാർദ്ദവും സഹവർത്തിത്വവും പിന്നെ കൊടുക്കലും വാങ്ങലും ത്യജിക്കലും ഒക്കെ ഉണ്ടാവണം. അത് ഉണ്ടാവട്ടെ. കാരണം പിന്നെ എന്താ പറയുക, കാട് രാമൻ രാമനെ അഭിഷേകം ചെയ്യുന്ന സന്ദർഭത്തിലാണ് അമ്മ വരം, അമ്മയ്ക്ക് നേരത്തെ വരം മൂന്ന് രണ്ട് വരം കൊടുത്തത് അച്ഛനോട് പറഞ്ഞിട്ട് ഇവനെ കാട്ടിലേക്ക് പറഞ്ഞേക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഈ രാജ്യം ഉപേക്ഷിക്കാൻ ഞാനും മതി എന്നാണ് പറഞ്ഞത്.
ഭരതൻ നാട് വാഴും, പക്ഷേ കാട് ഞാൻ ഏറ്റെടുക്കാന്ന്. അപ്പോൾ സർവവിധ സൗഭാഗ്യങ്ങളായ രാജഭരണം വേണ്ടാന്ന് വെക്കുകയാണ്, അല്ലെ അതല്ലെങ്കിൽ ഉപേക്ഷിക്കുകയാണ്, അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുകയാണ്. കാട് ഞാൻ നോക്കിക്കോളാന്ന്, അതായത് കാനനവാസം ഞാൻ എടുത്തോളാന്ന്. അപ്പോൾ അതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? നമുക്ക് കിട്ടണ സൗഭാഗ്യം മറ്റൊരാൾക്ക് കൊടുത്തിട്ട് കഷ്ടപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുത്തോളാന്ന്. അപ്പോൾ അത് വലിയൊരു മനസ്സല്ലേ? അപ്പോൾ ഒരുപാട് സന്ദർഭങ്ങൾ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന സന്ദർഭങ്ങൾ രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധാപൂർവം രാമായണം വായിക്കുക. അപ്പോൾ എന്തായാലും രാമായണം, അപ്പോൾ ഒരാളിപ്പോൾ നമ്മളോട് തർക്കത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഈ രാമായണം വായിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് മേന്മയാണ്, അത് എന്ത് പിന്നെ കാര്യമാണ് സിദ്ധിക്കുക എന്നൊക്കെ ചോദിച്ചാൽ അതിൽ നിന്ന് അതിനൊന്നും നമുക്കൊന്നും പറയാൻ കഴിയില്ല. വായനയിൽ നിന്ന് അറിവുണ്ടാവില്ലേ? വായന ഒരു അറിവാണല്ലോ അറിവാണല്ലോ. അപ്പോൾ രാമായണം എന്നല്ല, എന്തൊരു കാര്യം നമ്മൾ വായിക്കുകയാണെങ്കിലും അത് നമുക്കത് അറിവാണ്. ആ അറിവ് നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്താൽ അത് അധികമാവും. കൊടുക്കുന്തോറും ഏറിടും. അറിവ് കൊടുക്കുന്തോറും ഏറിടും, അറിവോട്ട് കുറയാനിട്ടില്ല താനും. ഈ എളിയ വീഡിയോ, sawhridha media യുടെ ഈ എളിയ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. കാരണം ഞങ്ങളീ പറഞ്ഞതൊന്നും ഒന്നുമല്ല. രാമായണത്തിനെ അപഗ്രഥിക്കാനും വിശകലനം ചെയ്യാനൊന്നും നമുക്ക് ത്രാണിത്തല്ല. എന്നാലും അറിയുന്ന ചില കാര്യങ്ങൾ നമ്മളുമായി പങ്കുവെച്ചെന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. ഈ രാമായണ മാസാചരണ കാലം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതങ്ങളൊന്നുമില്ലാതെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.